എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ പങ്കുവെക്കാനായിട്ട് പോകുന്നത് വെറ്റില ദീപ വഴിപാടിനെ കുറിച്ചാണ്. ഏതൊരാൾക്കും വളരെ നിസാരമായിട്ട് സ്വന്തം വീട്ടിൽ ചെയ്യാവുന്ന ഒരു വഴിപാടാണ് വെറ്റില ദീപ വഴിപാട്. ഇത് നമ്മൾ മുരുകനാണ് സമർപ്പിക്കുന്നത്. ഇനി എപ്രകാരമാണ് വെറ്റില ദീപ വഴിപാട് നമ്മുടെ വീടുകളിൽ ചെയ്യേണ്ടതെന്ന് പങ്കുവെക്കാം. ഏതൊരു വ്യക്തിക്കും വളരെ നിസ്സാരമായി ചെയ്യാവുന്ന ഒരു വഴിപാടാണ് ഈയൊരു വെറ്റില ദീപ വഴിപാട്. അതിനാദ്യം നമുക്ക് വേണ്ടത് ഒരു മീഡിയം സൈസുള്ള മൺചിരാതാണ്. മൺചിരാതിൽ തെളിയിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ആ ഒരു മൺചിരാതിൽ മഞ്ഞളും കുങ്കുമവും തൊട്ട് അലങ്കരിക്കുക. ശേഷം നമുക്ക് വേണ്ടത് ആറ് വെറ്റിലയാണ്. നല്ല വൃത്തിയുള്ള വെറ്റില തന്നെ നോക്കി വാങ്ങിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. ആ വെറ്റില ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കുക. ഈ ആറ് വെറ്റിലയുടെയും കാമ്പ് നുള്ളി നമ്മൾ നമ്മൾ തെളിയിക്കുന്ന ആ ഒരു മൺചിരാതിലിടുക. എല്ലാ ചൊവ്വാഴ്ചകളിലുമാണ് നമ്മൾ ഈ ഒരു വഴിപാട് നടത്തേണ്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചൊവ്വ ഹോരയിൽ ഈ ഒരു വഴിപാട് നടത്താവുന്നതാണ്. ചൊവ്വ ഹോര എന്ന് പറയുന്നത് രാവിലെ ആറു മണി മുതൽ ഏഴ് മണി വരെയും അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ഒരു മണി മുതൽ രണ്ട് മണി വരെയും ചൊവ്വാഹോരയാണ്. അതുപോലെ രാത്രി എട്ട് മണി മുതൽ ഒമ്പത് മണി വരെയും ചൊവ്വാഹോരയാണ്. ഇനിയിപ്പോൾ ചൊവ്വാഹോരയിൽ തന്നെ ഈ ഒരു വിളക്ക് തെളിയിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. വൈകുന്നേരം ആറു മണിയാകുമ്പോൾ നിങ്ങൾക്ക് തെളിയിക്കാവുന്നതാണ്, യാതൊരു കുഴപ്പവുമില്ല. ഈ ഒരു വെറ്റില ദീപ വഴിപാട് തമിഴ്നാട്ടുകാരാണ് ഏറ്റവും കൂടുതലായിട്ട് നടത്താറുള്ളത്. ഇപ്പോൾ നമ്മൾ കേരളത്തിലുള്ള ആൾക്കാരും നടത്താറുണ്ട്. ഇപ്പോൾ നമ്മൾ വെറ്റില ദീപം തെളിയിക്കാനുള്ള മൺചിരാത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നുള്ളിയെടുത്ത ആ വെറ്റിലയുടെ കാമ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ എല്ലാ വെറ്റിലയുടെയും അറ്റത്ത് മഞ്ഞളും കുങ്കുമവും തേച്ച് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് സംശയമുണ്ടാകും, ഇത് എല്ലാ ദിവസവും ഈ ഒരു വെറ്റില ദീപ വഴിപാട് നടത്താൻ പാടുണ്ടോ എന്ന്. ഒരിക്കലും പാടില്ല. ചൊവ്വാഴ്ചകളിൽ മാത്രമേ നമ്മൾ ഈ ഒരു വെറ്റില ദീപ വഴിപാട് നടത്തുവാനായിട്ട് പാടുള്ളൂ. കാരണം ചൊവ്വാഴ്ച ദിവസമാണ് സുബ്രഹ്മണ്യ സ്വാമിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ദിവസം. അതുകൊണ്ടാണ് ചൊവ്വാഴ്ചകളിൽ ഈ ഒരു വഴിപാട് നടത്തണമെന്ന് പറയുന്നത്. നിങ്ങൾക്കിപ്പോൾ ബ്രഹ്മമുഹൂർത്തത്തിലും ഈ ഒരു വഴിപാട് നടത്താവുന്നതാണ്. ചൊവ്വാഴ്ചകളിൽ യാതൊരു കുഴപ്പവുമില്ല. നമ്മൾ ഈ വെറ്റിലയുടെ കാമ്പ് നുള്ളി എടുക്കുന്നത് വെറ്റിലയിൽ മഹാലക്ഷ്മിയും കാമ്പിൽ മൂദേവിയും വസിക്കുന്നു എന്നാണ്. അതുകൊണ്ടാണ് നമ്മൾ വെറ്റിലയുടെ കാമ്പ് നുള്ളി ആ വിളക്കിൽ ഇടുന്നത്. അതിനുശേഷം നമ്മൾ ഈ വെറ്റില വെക്കുവാൻ വേണ്ടിയുള്ള ഈ ഒരു തളിക നമ്മൾ കുങ്കുമവും മഞ്ഞളും ചേർത്ത് അലങ്കരിക്കുക. സാധാരണ പ്ലേറ്റിലൊന്നും നമ്മൾ വെറ്റില ദീപം നടത്താൻ പാടുള്ളതല്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, ഇനി സ്റ്റീൽ പ്ലേറ്റൊക്കെ ഉപയോഗിക്കാമോ എന്ന്. സ്റ്റീൽ പ്ലേറ്റ് ഒന്നും ഉപയോഗിക്കാനായിട്ട് പാടുള്ളതല്ല.
വെറ്റില ദീപം തെളിയിക്കുന്നത് നമ്മുടെ ഭൂമി സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും മാറുവാനും കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടാകുവാനും അതുപോലെ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കും വീടില്ലാത്തവർക്ക് വീട് ലഭിക്കുവാനും എന്ന് വേണ്ട എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ഈ ഒരു വെറ്റില ദീപ വഴിപാട് നടത്താവുന്നതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ആഗ്രഹം സത്യസന്ധമായിരിക്കണം. ചൊവ്വയുടെ ദേവനെന്ന് പറയുന്നത് മുരുകനാണ്. അതുകൊണ്ടാണ് ചൊവ്വാഴ്ചകളിൽ ഈ ഒരു വെറ്റില ദീപ വഴിപാട് നടത്തുന്നത്. അതുപോലെ തന്നെ ചൊവ്വാഴ്ച ദിവസം നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുന്നതും വളരെ ഉത്തമമാണ്. ഇനി ഈ ഒരു വഴിപാട് ചെയ്യുവാനായിട്ട് നമുക്ക് മറ്റൊന്നും കൂടെ ആവശ്യമുണ്ട്, മുരുക ഭഗവാന്റെ ഒരു ഫോട്ടോ. ഫോട്ടോ ചെറുതോ വലുതോ ആയാലും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ വീട്ടിലുള്ള ഏതെങ്കിലും ഒരു മുരുക ഭഗവാന്റെ ഫോട്ടോ ഉണ്ടായിരുന്നാൽ മതി. കാരണം നമ്മൾ ഈ ഒരു വഴിപാട് നടത്തുന്നത് മുരുകനാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും മുരുകൻ്റെ ഒരു ഫോട്ടോ ഉണ്ടായിരിക്കണം. ആ ഒരു ഫോട്ടോയും നന്നായിട്ട് അലങ്കരിക്കുക. അതായത് മഞ്ഞളും കുങ്കുമവും ഒക്കെ വെച്ച് അലങ്കരിക്കുക. ഇനി മാല ഇടാൻ പറ്റുമെങ്കിൽ ഒരു മാലയും കൂടെ ചാർത്തുക. അതുപോലെ തന്നെ എല്ലാ ചൊവ്വാഴ്ചകളിലും മുടങ്ങാതെ വേണം ഈ ഒരു വഴിപാട് നടത്തുവാനായിട്ട്. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ ദീപം തെളിയിച്ച് നാളെ നമുക്ക് നമ്മുടെ ആഗ്രഹം സാധിക്കണമെന്ന് പറഞ്ഞാൽ ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. എല്ലാ കാര്യത്തിനും ക്ഷമ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ എത്ര നാൾ ഈ ഒരു ദീപം തെളിയിക്കണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ആഗ്രഹം സാധിക്കുന്നോടം വരെ നമുക്ക് ഈ ഒരു ദീപം തെളിയിക്കാവുന്നതാണ്. ഈ ഒരു ദീപം തെളിയിച്ചു എന്ന് വിചാരിച്ച് നമുക്ക് യാതൊരു വിധത്തിലുള്ള ദോഷവും ഉണ്ടാവില്ല. അതിന് പകരം നമുക്ക് ഗുണങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഏതൊരാൾക്കും വളരെ നിസാരമായിട്ട് കുറച്ച് പൈസ മാത്രമേ ഇതിന് ചെലവുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു വഴിപാട് മുടങ്ങാതെ എല്ലാ ചൊവ്വാഴ്ചകളിലും നടത്തുവാനായിട്ട് ശ്രദ്ധിക്കുക. മറ്റൊന്നെന്ന് പറയുന്നത്, നമ്മൾ തന്നെ നമ്മുടെ കൈകൾ കൊണ്ടാണ് മുരുകന് ഈ ഒരു വഴിപാട് നേരുന്നത് അല്ലെങ്കിൽ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ വഴിപാടിന് ഏറെ ശക്തിയും ഉണ്ടാകും. ഈ ഒരു ദീപം തെളിയിച്ചു കഴിഞ്ഞ് നമ്മൾ ആദ്യം പ്രാർത്ഥിക്കേണ്ടത് വിഘ്നേശ്വരനായ ഗണപതി ഭഗവാനെയാണ്. അതിനുശേഷം നമ്മൾ മുരുക ഭഗവാനോട് പ്രാർത്ഥിക്കുക. നമ്മുടെ ആഗ്രഹം എന്താണോ അത് പറഞ്ഞ് നന്നായിട്ട് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ സുബ്രഹ്മണ്യ സ്വാമിയുടെ ശ്ലോകങ്ങളോ മന്ത്രങ്ങളോ ഒക്കെ നമുക്ക് ജപിക്കാവുന്നതാണ്. കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും നമ്മൾ ഈ ഒരു വിളക്ക് തെളിയിച്ചതിന് മുന്നിലിരുന്ന് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ വളരെ ജെന്യൂൻ ആയിരിക്കണം. ഒരു കാരണവശാലും മറ്റുള്ളവർ നശിക്കുവാൻ വേണ്ടി ഒന്നും പ്രാർത്ഥിക്കാതിരിക്കുക. ചില ആൾക്കാരുണ്ട്, അവരുടെ ശത്രുക്കൾ നശിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന ആൾക്കാരുമുണ്ട്. അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യാൻ പാടുള്ളതല്ല. മറ്റുള്ളവരെ നശിക്കുവാൻ വേണ്ടി പ്രാർത്ഥിച്ചാൽ അതിനുള്ള തിരിച്ചടി നമുക്ക് തന്നെ ലഭിക്കുകയും ചെയ്യും. അതും ഓർക്കുക.
നമ്മുടെ ആഗ്രഹം എന്താണോ അത് നന്നായിട്ട് മനസ്സുരുകി പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും നമ്മുടെ ആഗ്രഹം സാധിക്കുന്നതാണ്. ചിലവർക്ക് വീടില്ലാത്തവരായിരിക്കാം, അവർക്ക് വീട് കിട്ടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുക. സ്ഥലം വാങ്ങിക്കാൻ വേണ്ടിയുള്ളവരാണെങ്കിൽ അങ്ങനെ, ഇപ്പോൾ സ്ഥലം വിൽക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അങ്ങനെ, എന്താഗ്രഹമാണെങ്കിലും ആഗ്രഹം സാധിച്ചു കിട്ടുവാനായിട്ട് മനസ്സുരുകി നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഈ ഒരു വിളക്ക് തെളിയിച്ചതിന് ശേഷം നമുക്ക് സുബ്രഹ്മണ്യ സ്വാമിയുടെ അഷ്ടോത്തരമോ അല്ലെങ്കിൽ മറ്റ് മന്ത്രങ്ങളോ നാമങ്ങളോ ഒക്കെ പ്രാർത്ഥിക്കാവുന്നതാണ്. ഏറ്റവും കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും ഈ ഒരു വിളക്കിന് മുന്നിലിരുന്ന് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുക. അതുപോലെ വിളക്ക് കരിന്തിരി കത്താതെ നോക്കുക. ഒരു മണിക്കൂറൊക്കെ നമുക്ക് ഈ ഒരു വിളക്ക് തെളിയിച്ച് വെക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് അണയ്ക്കാവുന്നതാണ്. ഇനി ഈ ഒരു വെറ്റില ദീപം തെളിയിക്കുവാനായിട്ട് നെയ്യോ അതുമല്ലെങ്കിൽ നല്ലെണ്ണയോ ഉപയോഗിക്കാവുന്നതാണ്. വിളക്ക് തെളിയിച്ച് അതിന് മുന്നിലിരുന്ന് സുബ്രഹ്മണ്യ സ്വാമിയുടെ കവചമൊക്കെ ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. അതുപോലെ തന്നെ വീട്ടിലുള്ള എല്ലാ അംഗങ്ങളും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുവാനും ശ്രദ്ധിക്കുക. വിളക്ക് തെളിയിക്കുന്ന ആ ദിവസം, അതായത് ചൊവ്വാഴ്ചകളിൽ നോൺ വെജ് കഴിക്കുന്നത് ഒഴിവാക്കുക. ഇനിയിപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ പോയി രാവിലെ നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവിനനുസരിച്ചുള്ള ഏതെങ്കിലും വഴിപാടുകൾ നടത്തുന്നതും ഉത്തമമാണ്. അതുപോലെ നമ്മുടെ പ്രാർത്ഥനയിൽ മറ്റുള്ളവരെയും കൂടെ ഉൾപ്പെടുത്തുക. മറ്റുള്ളവർക്ക് വേണ്ടിയും കൂടെ പ്രാർത്ഥിച്ചാൽ നമ്മുടെ പ്രാർത്ഥന ദൈവം പെട്ടെന്ന് തന്നെ കേൾക്കുന്നതാണ്. എപ്പോഴും നമ്മൾ നമ്മൾക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടിയും കൂടെ പ്രാർത്ഥിക്കുക. ഇനി നിങ്ങളുടെ സംശയം ഈ വെറ്റില എന്താണ് ചെയ്യേണ്ടതെന്നായിരിക്കും. പിറ്റേ ദിവസം വെറ്റില ആരും ചവിട്ടാത്തിടത്ത് കളയാവുന്നതാണ്. നമ്മുടെ മൺചിരാത് കഴുകി എടുത്തു വെക്കാം. പിറ്റേ ചൊവ്വാഴ്ച നമുക്ക് ഈ മൺചിരാത് തന്നെ ഉപയോഗിക്കാവുന്നതാണ്. എല്ലാവർക്കും ഈ ഒരു അധ്യായം വളരെ ഉപകാരപ്രദമായി എന്നാണ് എൻ്റെ വിശ്വാസം. ഇനി നിങ്ങൾക്ക് ഈ ഒരു വെറ്റില ദീപ വഴിപാടിനെ കുറിച്ച് എന്തെങ്കിലും തരത്തിലുള്ള സംശയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും അതിനുള്ള ഉത്തരം നൽകുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും സുബ്രഹ്മണ്യ സ്വാമിയുടെ എല്ലാവിധ അനുഗ്രഹവും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.